ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം ഇന്നത്തെ രണ്ടാമത്തെ വീഡിയോ ഇതും നമ്മുടെ തൻസിക്കുട്ടിയുടെ തന്നെ വീഡിയോ ആണ് കേട്ടോ. അപ്പം ഇന്ന് വന്നേക്കുന്നത് ദേ ഫസ്റ്റ് തൻസിക്കൊക്കെ വിരിഞ്ഞ കുറച്ച് പെറ്റൂണിയയുടെ പൂക്കളാണ് കേട്ടോ ഇതായി കാണുന്നത്. ഇതൊന്നും ഇപ്പം നിലവിൽ സെയിലിനില്ല, വെറുതെ ആൾക്കിങ്ങനെ വിരിഞ്ഞ് കണ്ടപ്പോൾ ഒരു സന്തോഷം കൊണ്ട് നമ്മളിങ്ങനെ വീഡിയോയിൽ കാണിച്ച് എന്ന് മാത്രമല്ല കേട്ടോ. ഹാങ്ങിങ് വിങ്ക ഭയങ്കര ഒരു എടുപ്പല്ലേ ഈ ഒരു കളറ്, ഒരു പ്രത്യേക ഒരു ഇങ്ങനെ ഇങ്ങനെ എടുത്ത് നിൽക്കുന്ന കളറ് എന്നൊക്കെ പറയുന്ന രീതിക്കല്ലേ. അപ്പം നമുക്കിന്ന് വന്നേക്കുന്നത് താമരയാണ് കേട്ടോ. സെയിലിൽ താമരയുടെ ട്യൂബറുകളാണ്. അമേരി കമേലിയ ട്യൂബറിൻ്റെ റേറ്റ് വരുന്നത് 50 രൂപ 80 രൂപ ആണ് കേട്ടോ. രണ്ട് റേറ്റിൽ മാത്രമാണ് നമുക്ക് വരുന്നത്. ഇതൊക്കെയാണ് നമ്മുടെ ട്യൂബറിൻ്റെ വലിപ്പം വരുന്നത് കേട്ടോ. 50 രൂപ 80 രൂപയാണ്, രണ്ട് റേറ്റിലാണ് കേട്ടോ നമ്മുടെ ട്യൂബറുകൾ വന്നേക്കുന്നത്. അപ്പോൾ കുറച്ചധികം വെറൈറ്റീസും കാര്യങ്ങളും നമുക്ക് ഇത് ഉണ്ട് കേട്ടോ. എല്ലാം നല്ല ഫ്രഷായിട്ടുള്ള ട്യൂബറുകളാണ് കേട്ടോ, കണ്ടാൽ തന്നെ അറിയാമല്ലോ. അപ്പോൾ ഇത് അടുത്ത വെറൈറ്റിയാണ് സുഭദ്ര. 50, 80, 100, 150, 200 അത്രയും റേറ്റിൽ അവൈലബിൾ ആണ് കേട്ടോ. നല്ല ഗ്രോത്ത് ടിപ്പൊക്കെയുള്ള നല്ല വലിയ ട്യൂബറുകളൊക്കെ തന്നെയാണ് കേട്ടോ. 150-ന്റെ 200-ന്റെയൊക്കെ. ബാക്കി അറിയാമല്ലോ 50-ന്റെ 80-ന്റെ 100-ന്റെയൊക്കെ വരുമ്പോൾ അതനുസരിച്ച് സൈസ് ചെറുതായിരിക്കും. അപ്പം എല്ലാത്തിനും എന്തായാലും മിനിമം 2 ഗ്രോത്ത് ടിപ്പ് വരുന്നതാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ എല്ലാ സൈസിലുമുള്ള നമ്മുടെ ആ റേറ്റ് അനുസരിച്ച് വരുന്ന എല്ലാത്തിൻ്റെയും ഇതേ ട്യൂബറുകൾ നമ്മൾ കാണിക്കുന്നുണ്ട്. ചിലതിനൊക്കെ വരുമ്പോൾ 3 ഗ്രോത്ത് ടിപ്പ് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതേ ഇതുണ്ട്, ഇതൊക്കെ നമ്മുടെ ഇത്രയും ഉള്ള ഗ്രോത്ത് ടിപ്പാണ് കേട്ടോ. 3 ഗ്രോത്ത് ടിപ്പ് ഇതിന് വരുന്നുണ്ട്. നല്ല ഫ്രഷായിട്ടുള്ള ട്യൂബറുകൾ നമുക്ക് കണ്ടാൽ തന്നെ അറിയാലോ. ഇത് നമ്മുടെ 200 രൂപയ്ക്ക് വരുന്നതാണ് കേട്ടോ. എത്ര ഗ്രോത്ത് ടിപ്പാന്ന് നോക്കിയല്ലേ. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ സുഭദ്രയുടെ വെറൈറ്റീസിൽ നമുക്ക് വരുന്ന ട്യൂബറുകളുടെ റേറ്റും ആ ട്യൂബറുകളുടെ സൈസും കേട്ടോ. അപ്പോൾ നമുക്ക് അടുത്തത് ഏതാണ് നോക്കാം കേട്ടോ. മോർണിംഗ് സ്റ്റാർ ആണ് കേട്ടോ. 200 രൂപയുടെ റേറ്റിൽ വരുന്ന ട്യൂബറുകൾ മാത്രമാണ് അവൈലബിൾ ആയിട്ടുള്ളൂ. 2 ഗ്രോത്ത് ടിപ്പിൽ വരുന്ന ട്യൂബറുകളാണ് അവൈലബിൾ ആയിട്ട് ഉള്ളത് കേട്ടോ. വളരെ കുറച്ച് ട്യൂബറുകൾ മാത്രമാണ് ഇതിൻ്റെ അവൈലബിൾ ആയിട്ടുള്ളൂ. ഇനി പിങ്ക് ജൂപ്പിറ്ററിൻ്റെ 200 100 രണ്ട് റേറ്റിലാണ് അവൈലബിൾ ആയിട്ടുള്ളത് കേട്ടോ. ചില വെറൈറ്റീസിൻ്റെയൊക്കെ അറിയാമല്ലോ, നമുക്ക് വളരെ കുറച്ചേ കിട്ടുള്ളൂ എടുക്കുമ്പോൾ തന്നെ. ചില വെറൈറ്റീസിൻ്റെയൊക്കെ നമുക്ക് കൂടുതൽ കിട്ടും. അപ്പോൾ ഇതൊക്കെയാണ് കേട്ടോ അതിൻ്റെ നമ്മുടെ ട്യൂബറിൻ്റെ സൈസുകൾ വരുന്നത്. കുറച്ചധികം വെറൈറ്റീസ് ഉണ്ട് കേട്ടോ. അപ്പോൾ ഇത് അടുത്ത വെറൈറ്റീസിൻ്റെ ഇതും ഒറ്റ റേറ്റിൽ മാത്രമേ ഉള്ളൂ കേട്ടോ. 100 രൂപ റേറ്റിൽ മാത്രമേ ഉള്ളൂ നമുക്ക് ട്യൂബറുകൾ അവൈലബിൾ ആയിട്ടുള്ളൂ. ഇനി അടുത്ത വെറൈറ്റിയുടെ നമുക്ക് ഏതാന്ന് നോക്കാം കേട്ടോ. ഇതാണ് മെക്സിക്കൻ സ്കോഡ്, ഇത് ഞാൻ ആദ്യമായിട്ട് കാണുന്നത് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ പൂവും കൂടെ ആൾ നമുക്ക് കാണിച്ചു തരും എന്ന് നമുക്ക് വീഡിയോയിൽ പ്രതീക്ഷിക്കാം. 30 രൂപ, 60 രൂപ രണ്ട് റേറ്റിലാണ് കേട്ടോ വരുന്നത്. ആദ്യമായിട്ട് കേൾക്കുന്നു ഈ ഒരു പ്ലാന്റ്. ഇതാണ് കേട്ടോ 30 രൂപയുടെ വരുന്നത്. നമ്മുടെ ജപ്പോണിക്കയൊക്കെ പോലെ തോന്നുന്നു കേട്ടോ. അതിൻ്റെ ഒരു രീതി കണ്ടിട്ട് അറിയില്ല, ഞാൻ ആദ്യമായിട്ട് കാണുന്നതാണ്. ഒരു വൈറ്റ് പൂവാണ് കേട്ടോ ഇതിൻ്റെ വരുന്നത്. ഒരു സിംഗിൾ ലീഫിൽ വരുന്ന പൂവാണ് കേട്ടോ. നമ്മുടെ അടുത്ത ട്യൂബ് വരുന്നത് കോക്കനട്ട് മിൽക്കിൻ്റെയാണ്. 50 രൂപയാണ് കേട്ടോ ട്യൂബറിൻ്റെ റേറ്റ്. ഒറ്റ റേറ്റിൽ മാത്രമുള്ള ട്യൂബറുകൾ മാത്രമേ വരുന്നുള്ളൂ. അടുത്ത ഈ വെറൈറ്റി 100, 130 ആണ് കേട്ടോ നമ്മുടെ ട്യൂബറിൻ്റെ റേറ്റ് വരുന്നത്. രണ്ട് റേറ്റിൽ മാത്രമാണ് നമ്മുടെ ട്യൂബറിൻ്റെ റേറ്റ് അവൈലബിൾ ആയിട്ടുള്ളൂ. എല്ലാ വെറൈറ്റീസിൻ്റെ റേറ്റും പേരും അതുപോലെ തന്നെ അതിൻ്റെ ഏതാണ് പൂവ് എല്ലാം ദേ ക്ലിയറായിട്ട് നമ്മൾ വീഡിയോയിൽ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ വീഡിയോ കാണുന്നവർക്ക് വാങ്ങാനും എല്ലാ കാര്യവും ദേ സുഖമായിട്ട് എളുപ്പമാണ്. അപ്പോൾ നമുക്ക് തരുമ്പോൾ തന്നെ ഇങ്ങനെ തന്നേക്കുന്നതാണ് കേട്ടോ. ഇത് നമ്മുടെ സഹസ്രദളത്തിൻ്റെയാണ്. 120 രൂപയാണ് കേട്ടോ ട്യൂബറിൻ്റെ റേറ്റ് വരുന്നത്. 120 രൂപയാണ്. ഇത് അയൺ ഗേള് 130 രൂപയാണ് കേട്ടോ റേറ്റ് വരുന്നത്. അപ്പോൾ ഇതിൻ്റെ പൂവിൻ്റെ പിക്ക് കിട്ടിയില്ല, അതുകൊണ്ടാണ് ആഡ് ചെയ്യാതെ പോയത്. 130 രൂപയാണ് റേറ്റ് വരുന്നത്. ഇത് റെഡ് പിങ്ക് ഡയമണ്ടിൻ്റെ 100, 150 ആണ് റേറ്റിലുള്ളതാണ് കേട്ടോ ട്യൂബറുകൾ വരുന്നത്. എല്ലാ ട്യൂബറുകളും നല്ല ഫ്രഷായിട്ടുള്ള ട്യൂബറുകളാണ് കേട്ടോ. എല്ലാം കണ്ടാൽ തന്നെ അറിയാമല്ലോ. ചിലതൊക്കെ ട്യൂബറുകൾ നമുക്ക് ചില വീഡിയോ കാണുമ്പം പയ്യൊരു കളറൊക്കെ മാറി അങ്ങനെ തുടങ്ങിയതൊക്കെ ആയിരിക്കും. ഇത് അങ്ങനെയൊന്നുമല്ല, എല്ലാം നല്ല ഫ്രഷായിട്ട് നല്ല ആ വൈറ്റ് കളറിൽ തന്നെയാണ് എല്ലാ ട്യൂബറുകളും ഇരിക്കുന്നത് തന്നെ. അപ്പം ഈ റേറ്റിലാണ് വരുന്നത്. അടുത്ത വെറൈറ്റിയുടെ ഇത് 30, 50, 80, 100, അപ്പം അത്രയും റേറ്റിൽ നമുക്ക് അവൈലബിൾ ആണ് കേട്ടോ. 30, 50, 80, 100 അത്രയും റേറ്റിലും നമുക്ക് അവൈലബിൾ ആണ്. ഇനി നമുക്ക് അടുത്ത വെറൈറ്റി നോക്കാം. അപ്പോൾ എല്ലാത്തിൻ്റെയും ട്യൂബറിൻ്റെ സൈസുകൾ നമ്മൾ കാണിക്കുന്നുണ്ട്. 30-ൻ്റെ, 50-ൻ്റെ, 80-ൻ്റെ, 100-ൻ്റെ എല്ലാം സൈസുകൾ നമ്മൾ കാണിക്കുന്നുണ്ട്. വാട്സപ്പ് മെസ്സേജ് ചെയ്യേണ്ട നമ്പർ നമ്മളിത് സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ജപ്പോണിക്കയുടെ പ്ലാന്റ് ഉണ്ട്, 30 രൂപയാണ് കേട്ടോ. ജപ്പോണിക്കയുടെ റേറ്റ് 30 രൂപയാണ്. ഇതാണ് നമ്മുടെ പ്ലാന്റിൻ്റെ സൈസ് വരുന്നത്. പൂവിടാറായ പ്ലാന്റ് അല്ല, ഇതൊക്കെ നട്ട് പെട്ടെന്ന് തന്നെ പൂവങ്ങ് ആയിക്കോളൂ കേട്ടോ. പിന്നെ അതിൻ്റെ ഇടയിൽ ഇഷ്ടംപോലെ റണ്ണർ പോലെ ഓടി ഓടിയിട്ട് ഒരുപാട് നമ്മുടെ എന്താ അതിൻ്റെ ഒരു കിഴങ്ങുകൾ പോലെ ഉണ്ടാവും. അപ്പോൾ അതെല്ലാം ഇഷ്ടം പോലെ ഉണ്ടാവും. അപ്പോൾ ഫ്രീ ആയിട്ട് നമ്മുടെ വാട്ടർ ക്യാബേജും വാട്ടർ മൊസൈക്കും അസോളയൊക്കെ ഫ്രീ ആയിട്ട് തരുന്നുണ്ട് കേട്ടോ. ഇതിലേതെങ്കിലുമൊക്കെ ആയിരിക്കും ഫ്രീ ആയിട്ട് നിങ്ങൾക്ക് തരുന്നത്. അപ്പം ഇത്രയൊക്കെയാണ് നമുക്കിന്ന് പ്ലാന്റിൻ്റെ കാര്യം വന്നിരിക്കുന്നത് കേട്ടോ.
ഇതൊക്കെ നമുക്ക് ഫ്രീയിൽ വരുന്നതാണ്. ഇതിലേതെങ്കിലുമൊക്കെ ആയിരിക്കും വയ്ക്കുക. എല്ലാം ഫ്രീയിൽ, എല്ലാം എല്ലാവർക്കും കാണില്ല, ഏതെങ്കിലുമൊക്കെ ഫ്രീ ആയിട്ട് വയ്ക്കുന്നതാണ് കേട്ടോ. അപ്പം ഇത്രയും കാര്യങ്ങളൊക്കെ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. അപ്പം ഇനി അടുത്ത വീഡിയോയിൽ നാളെ കാണാവേ.